എല്ലാവർക്കും ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് സ്വാഗതം. അപ്പോൾ രേവതി നമ്മുടെ മാനേജരോട് സംസാരിക്കുവാണല്ലോ. രേവതി മാനേജരോട് പറയുന്നുണ്ട്, എന്റെ ഭർത്താവ് കുടിച്ചിട്ടില്ല സാർ, അദ്ദേഹം അങ്ങനെയാണ് പറഞ്ഞതെന്ന് പറയുമ്പോഴേക്കും മാനേജർ പറയുന്നുണ്ട്, അല്ലെങ്കിലും എല്ലാ ഭർത്താക്കന്മാരും ഭാര്യമാരോട് അങ്ങനെയേ പറയത്തുള്ളൂ കുടിച്ചിട്ടില്ല എന്നൊക്കെ. അതൊക്കെ വിശ്വസിച്ച് മോൾ എന്തിനാ ഇപ്പം ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയും, പ്ലീസ് സാർ, അത് കാരണം സച്ചിയേട്ടൻ ആകെ അറിയാവുന്ന തൊഴിലതാ, ഞങ്ങളുടെ ജീവിതം തന്നെ കാർ ഓടിക്കല, കാറ് പോലീസ് വരെ പിടിച്ചോണ്ടും പോയി സാർ, ഒരാൾ പോലും എന്റെ ഭർത്താവിനെ വിശ്വസിക്കുന്നില്ല. പക്ഷേ എനിക്ക് എന്റെ ഭർത്താവ് കുടിച്ചിട്ടില്ല എന്ന് തെളിയിക്കാൻ പറ്റിയ ഒരേ ഒരു മാർഗം സാറിലൂടെയാണ്, സാർ എന്നെ സഹായിക്കണം എന്ന് പറയുമ്പോൾ മാനേജർ ചോദിക്കുന്നുണ്ട്, ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ, അല്ല ഇവിടെ നിറച്ചും എല്ലായിടത്തും CCTV ക്യാമറയൊക്കെ ഇല്ലേ, 2 ദിവസം മുമ്പുള്ള ആ 12:30-ക്കുള്ള വിഷ്വൽസ് എനിക്കൊന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയും, മോളെ എനിക്കിവിടെ ഒരുപാട് പണികളുണ്ട്, മോള് പോയിക്കേ, എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ ജോലികൾ എനിക്കിപ്പം തന്നെ ചെയ്തു തീർക്കാനുണ്ടെന്ന് പറഞ്ഞ് രേവതിയെ വിടാൻ പോകുമ്പോഴേക്കും രേവതി പറയും, പുറകെ കിടന്ന് കാല് പിടിച്ച് അപേക്ഷിക്കുവേ, സാർ പ്ലീസ് സാർ, എന്നെ ഒരു മോളായി കണ്ട് സാർ, പ്ലീസ് സാർ എന്നെ ഒന്ന് സഹായിക്കുമെന്ന് പറയുമ്പോഴേക്കും മാനേജറുടെ മനസ്സൊക്കെ ഒന്ന് അലിയുവേ. അയാൾ ഭയങ്കര സഹതാപത്തോടെ രേവതിയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ കണ്ട എനിക്ക് പാവം തോന്നുന്നുണ്ട്. എന്നിട്ട് അവിടെ നിൽക്കുന്ന ഒരാളെ വിളിക്കുന്നുണ്ട്. അയാളെ വിളിച്ചിട്ട് പറയും, എടാ ഈ കുട്ടിക്ക് എന്താ വേണ്ടതെന്ന് വെച്ച സഹായങ്ങൾ ചെയ്തു കൊടുത്തേക്കടാ, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അയാളെ ഏൽപ്പിക്കുവാണ് രേവതിയെ. എന്നിട്ട് പറയുന്നുണ്ട്, പൊതുവേ എല്ലാ ഭർത്താക്കന്മാരും കുടിയന്മാരാണെങ്കിൽ ഭാര്യമാരൊരിക്കലും അവരെ വിശ്വസിക്കാറില്ല. പക്ഷേ മോള് ഭർത്താവിന്റെ പേര് കാക്കാൻ വേണ്ടി ഇവിടം വരെ വന്ന് നിൽക്കുവാണ്. മോളുടെ വിശ്വാസം മോളിനെ രക്ഷിക്കട്ടെ, നല്ലതേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ മാനേജർ അവിടെ നിന്നും പോകുവാണ്. എന്നിട്ട് രേവതിയും ആ കൂടെ സഹായിക്കാൻ വേണ്ടി വിട്ട ആളും കൂടി CCTV കമ്പ്യൂട്ടറൊക്കെ ഉള്ള മുറിയിലോട്ട് പോകുവാണ് CCTV visuals check ചെയ്യാൻ വേണ്ടി. ആ മുറിയിലെത്തിക്കഴിയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, 2 ദിവസം മുമ്പുള്ള ഉച്ചക്ക് 12:30 ടൈമിലുള്ള വിഷ്വൽസ് ഒക്കെ എനിക്കൊന്ന് കാണിച്ചെന്നാൽ മതി എന്ന് പറയുമ്പോഴേക്കും അയാൾ സിസ്റ്റത്തിൽ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുവാണ്. രേവതി ഇരുന്ന് കാണുവാണ്. നോക്കുമ്പോൾ സച്ചി ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. നടന്നിട്ട് അവിടെ ഇരുന്ന് സംസാരിക്കുന്നതൊക്കെ കാണാം അനൂപിന്റെ അടുത്ത്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, സാറ് കുടിച്ചിട്ടൊന്നുമില്ലല്ലോ, സാർ അവിടെ വെറുതെ വർത്താനം പറഞ്ഞിരിക്കുവാന്ന് പറയുമ്പോഴേക്കും രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും പിന്നെ കുപ്പിയെടുത്ത് കുലുക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറയും, ദേ സാറ് മിക്സൊക്കെ ചെയ്യുന്നുണ്ട് ബോട്ടിലെടുത്തിട്ട്. എന്നിട്ട് പറയും, ഓ ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് വേറൊരാൾക്ക് ഒഴിച്ചു കൊടുക്കുക, മാഡം പറഞ്ഞ പോലെ സാറ് കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ദേ സാറ് ഇരിക്കുന്നിടത്ത് കുറേ കാലി ബോട്ടിൽസാ ഉള്ളത്, മാഡം പറഞ്ഞതാ ശരി, മാഡത്തിന്റെ ഭർത്താവ് കുടിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുവാണ്. അപ്പോൾ രേവതി നോക്കുമ്പോഴേക്കും സൈഡിൽ ഒരാളിരുന്ന് ഇങ്ങനെ ക്യാമറയിലെ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നത് കാണുവേ. അപ്പോൾ രേവതി അയാളോട് പറയുന്നുണ്ട്, ചേട്ടാ ചേട്ടാ എനിക്കതൊന്ന് സൂം ചെയ്തേന്ന് പറയുമ്പോഴേക്കും നോക്കുമ്പോൾ ആരാ നമ്മുടെ ആന്റണി ഇരുന്ന് വീഡിയോ എടുക്കുവാണേ അവിടെ ഇരുന്ന്. അപ്പോൾ രേവതി പറയും, ഇത് ആന്റണിയല്ലേ, ഇവന്റെ പണിയായിരുന്നല്ലേ ഇതൊക്കെ, ഇവനിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് സാർ, എനിക്കൊരു ഉപകാരം കൂടി ചെയ്യണം, ഈ വിഷ്വൽസൊക്കെ ഞാൻ പറയുന്ന നമ്പറിലോട്ടൊന്ന് അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിന്റെ നമ്പർ രേവതി കൊടുക്കുവാണ്. അപ്പോൾ അയാൾ ആ വിഷ്വൽസൊക്കെ ശ്രീകാന്തിന്റെ നമ്പറിലോട്ട് ഫോർവേഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് രേവതി ശ്രീകാന്തിനെ വിളിച്ച് പറയുന്നുണ്ട്, ശ്രീകാന്ത് ഞാനിപ്പോൾ നിന്റെ ഫോണിലോട്ട് കുറച്ച് വിഷ്വൽസൊക്കെ അയച്ചിട്ടുണ്ട്, നീ എളുപ്പം സച്ചിയേട്ടന്റെ ഷെഡിലോട്ട്, കാറിടുന്ന ഷെഡിലോട്ട് വാ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിനോട് പറഞ്ഞിട്ട് രേവതി അങ്ങോട്ടേക്ക് പോകുവാണേ. പിന്നെ അവിടുത്തെ വിഷ്വൽസ് കാണിക്കുമ്പോഴേക്കും സച്ചി മഹേഷിനോട് തൻ്റെ സങ്കടങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ മഹേഷ് പറയുന്നുണ്ട്, ഫൈൻ കെട്ടുന്നു എന്ന് പറഞ്ഞിട്ടും അവരെന്താണ് നിനക്ക് നിന്റെ കാറ് വിട്ടു തരാത്തേന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, എനിക്കറിയില്ലടാ, അവർ പറയുന്ന പണിയെല്ലാം ഞാൻ ചെയ്തു, എന്നിട്ടും അവർ ഞാൻ പറയുന്നതൊന്നും വിശ്വസിക്കുന്നില്ല, കോടതിയിൽ പോയി കാറ് മേടിച്ചു എന്നാണ് അവർ പറയുന്നത്, എൻ്റെ കാറിന് എന്തെങ്കിലും അത്രയും നാൾ അവിടെ കിടന്നെന്തെങ്കിലും സംഭവിക്കുമെന്നാണ് എനിക്ക് പേടിയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മഹേഷ് സച്ചിയെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടൈമിലാണ് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ആദ്യം ശ്രീകാന്താണ് വരുന്നത്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എടാ ശ്രീകാന്ത് നീ എന്താ ഇവിടെ, നീ ഇന്ന് ഹോട്ടലിലൊന്നും പോയില്ലേ? അപ്പോൾ ശ്രീകാന്ത് പറയും, ചേച്ചി രേവതി ചേച്ചി എന്നോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു ചേട്ടാ. അതെന്തിനാടാ, വീട്ടിൽ വല്ല പ്രശ്നവും നടക്കുന്നുണ്ടോ? അതൊന്നുമല്ല എൻ്റെ സച്ചിയേട്ടാ, ഇന്ന് സച്ചിയേട്ടന് വളരെ സന്തോഷമുള്ളൊരു കാര്യം രേവതി ചേച്ചി ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോഴേക്കും സച്ചി ചോദിക്കും, അതെന്ത് കാര്യം? അപ്പോഴേക്കും രേവതിയും വരുവാണേ അങ്ങോട്ടേക്ക്. രേവതി സ്കൂട്ടറൊക്കെ വെച്ചിട്ട് അങ്ങനെ സ്ലോ മോഷനിൽ ഇങ്ങനെ നടന്നു വരുവാണ്. രേവതി ഓടിപ്പോയി സച്ചിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് പറയും, സച്ചിയേട്ടാ എന്നോട് ക്ഷമിക്കണം സച്ചിയേട്ടാ, സച്ചിയേട്ടൻ അത്രയും പറഞ്ഞിട്ട് ഞാൻ സച്ചിയേട്ടനെ വിശ്വസിച്ചില്ല, എന്നോട് ക്ഷമിക്ക് സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുവാണേ. അപ്പോൾ സച്ചി പറയും, എന്താ രേവതി എന്തിനാ നീ ഇങ്ങനെ കരയുന്നേ, കാര്യം പറയാന്ന് പറയുമ്പോഴേക്കും ഞാൻ സച്ചിയേട്ടനെ വിശ്വസിച്ചില്ലല്ലോ, അത് തന്നെ കാര്യം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്തും പറയുന്നുണ്ട്, സച്ചിയേട്ടൻ പറഞ്ഞത് ഞങ്ങൾ ആരും വിശ്വസിച്ചില്ല, ഞാനും വിശ്വസിച്ചില്ല സച്ചിയേട്ടാന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയും, അന്ന് വിശ്വസിക്കാതെ ഇന്നെന്താ എല്ലാവരും പെട്ടെന്ന് വന്ന് വിശ്വസിച്ചു എന്ന് പറയുന്നതെന്ന് പറയുമ്പോഴേക്കും ചേച്ചി രേവതി ചേച്ചി ബാറിൽ പോയി അതിൻ്റെ ഒറിജിനൽ ഫുട്ടേജൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്, അന്ന് നടന്ന സംഭവങ്ങളെല്ലാം ഞങ്ങൾ കണ്ടു, അതിൽ സച്ചിയേട്ടൻ കുടിച്ചിട്ടില്ലെന്നുള്ളതൊക്കെ ക്ലിയർ ആയിട്ട് കാണാം, പിന്നെ ആരാണ് ഈ പണി ഒപ്പിച്ചതെന്നും ആ വീഡിയോയിൽ കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒറിജിനൽ വിഷ്വൽസ് സച്ചിയും കൂട്ടുകാരെയൊക്കെ കാണിച്ചു കൊടുക്കുവാണേ. അപ്പോൾ അവർ അതിൽ ആന്റണിയെ കാണുന്നുണ്ട്. അപ്പോൾ അവർ പറയും, ഇവൻ്റെ പണിയായിരുന്നു ഇത്, ഇവനാണല്ലേ അപ്പോൾ ഇങ്ങനെയൊക്കെ എടുത്ത് CCTVയിലെ ഫുട്ടേജ് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് നെറ്റിലൊക്കെ ഇട്ട് കൊടുത്തത്, ഈ ആന്റണിയെ ഞാൻ ഇനി ഇവനെ വെറുതെ വിടരുത് സച്ചി എന്നൊക്കെ കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഈ ഒറിജിനൽ കിട്ടിയില്ലായിരുന്നെങ്കിൽ എല്ലാവരും സച്ചിയേട്ടൻ നല്ല കള്ളുകുടിയനാണെന്ന് ഇപ്പോഴും വിചാരിച്ചുകൊണ്ടിരുന്നാനെ, ചേച്ചി രേവതി ചേച്ചി ഒരു ബാറാണെന്ന് പോലും പെണ്ണാണെന്ന് പോലും നോക്കാതെ അവിടെ കയറിപ്പോയി അയാളോട് സംസാരിച്ച് ഒറിജിനൽ വിഷ്വൽസ് ഒക്കെ മേടിച്ചോണ്ടും വന്നു, സച്ചിയേട്ടനോട് അത്രയും സ്നേഹമുണ്ട് രേവതി ചേച്ചിക്കെന്നൊക്കെ ശ്രീകാന്ത് പറയുവാണേ. അപ്പോൾ രേവതി പറയും, എന്നോട് ക്ഷമിക്ക് സച്ചിയേട്ടൻ, ഞാൻ പോലും സച്ചിയേട്ടനെ വിശ്വസിച്ചില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയും, എന്തിനാ രേവതി ഇങ്ങനെ ക്ഷമിക്ക് ക്ഷമിക്കെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആ വീഡിയോ കണ്ട് ആരായാലും അത് വിശ്വസിക്കും, പക്ഷെ നീ എന്നെ വിശ്വസിച്ചില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നീ എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തില്ല രേവതി, ഇതിൽ കൂടുതൽ എനിക്ക് എന്ത് വേണം എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ചൊക്കെ കരയുവാണേ. അപ്പോഴേക്കും രേവതി പറയും, സച്ചിയേട്ടാ വാ, നമുക്കിതിപ്പം തന്നെ സച്ചിയേട്ടനെ പറ്റി കുറ്റം പറഞ്ഞ എല്ലാവരെ കൊണ്ടും സച്ചിയേട്ടനെ പറ്റി തിരുത്തി പറയിപ്പിക്കണം, എല്ലാവർക്കും സത്യാവസ്ഥ ബോധ്യപ്പെടുത്തണം, ശ്രീകാന്ത് നീ ഇപ്പം തന്നെ ഈ വീഡിയോ എടുത്ത് നെറ്റിലിടണം എന്ന് പറയുവാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ആ ശരിയാ ഇപ്പം തന്നെ ഇടാം, പക്ഷെ ആ വീഡിയോ ഇടണേക്ക് മുമ്പ് സച്ചിയേട്ടനല്ലേ ഈ വീഡിയോയിൽ അവർ മോശക്കാരനാക്കി കാണിച്ചത്, അപ്പോൾ സച്ചിയേട്ടൻ തന്നെ അതിനെപ്പറ്റി ബാധിക്കപ്പെട്ട ആൾ തന്നെ അതിനെപ്പറ്റി സംസാരിച്ച് നമുക്ക് വീഡിയോ എടുക്കാം, അതും കൂടി ഉണ്ടെങ്കിൽ സച്ചിയേട്ടൻ എത്രത്തോളം വിഷമത്തിലൂടെയാണ് കടന്നു പോയെന്ന് എല്ലാവർക്കും മനസ്സിലാവത്തുള്ളൂ, കൂടെ നമുക്ക് ഈ ഒറിജിനൽ വിഷ്വൽസും കൂടി ആഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് സച്ചിയെ നിർത്തി വീഡിയോ എടുക്കുവാണേ.
സച്ചി ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവുകയാണ്. അപ്പോൾ വീഡിയോയിലൂടെ സച്ചി പറയുന്നുണ്ട്, എല്ലാവർക്കും നമസ്കാരം, ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. 2 ദിവസം മുമ്പ് നിങ്ങളെല്ലാവരും ശപിച്ച, തൂക്കിക്കൊല്ലണം എന്ന് പറഞ്ഞ, ജയിലിലടക്കണം എന്ന് പറഞ്ഞ, കള്ളുകുടിയൻ പെറുക്കി എന്നൊക്കെ പറഞ്ഞ അതേ ആൾ തന്നെയാണ് ഞാൻ. പക്ഷേ ഞാൻ ഇന്ന് പറയുവാണ്, ഞാൻ കുടിച്ചിട്ടില്ല. അന്ന് ഞാൻ കുടിച്ചിട്ടേയില്ല. കുടിക്കാതെയാണ്, ആരോ ഒരുത്തൻ ചെയ്ത പണിയാണത്. ഞാൻ ഇന്നേ വരെ കുടിച്ചിട്ട് എൻ്റെ വണ്ടി പോലും ഓടിച്ചിട്ടില്ല. ഡ്യൂട്ടി ടൈമിൽ ഞാൻ കുടിക്കാറില്ല. അത് സത്യമാണ്, എന്നെ തൊടുന്ന സത്യം. നിങ്ങളെല്ലാവരും എന്നെ വിശ്വസിക്കണം. അതിനുള്ള തെളിവ് ഞാൻ ഇന്ന് ഈ വീഡിയോയുടെ കൂടെ വെക്കുന്നുണ്ട്. നിങ്ങൾക്കപ്പോൾ മനസ്സിലാവും അന്ന് എന്താ നടന്നതെന്നൊക്കെ. എൻ്റെ കാറെന്ന് പറയുന്നത് എൻ്റെ ദൈവമാണ്. എൻ്റെ ഭാര്യ രാപ്പകൽ ഉറക്കമില്ലാതെ ഒഴിച്ചിരുന്ന് കഷ്ടപ്പെട്ട് കെട്ടിയ പൂ കൊണ്ട് എനിക്ക് മേടിച്ചു തന്ന കാറ്. ആ കാർ ഒരിക്കലും ഞാൻ മദ്യപിച്ചുകൊണ്ട് തൊടത്തില്ല. എൻ്റെ വീട്ടുകാർ പോലും എന്നെ വിശ്വസിച്ചില്ല. കാരണം ഞാൻ കുടിക്കും, പക്ഷെ ഡ്യൂട്ടി ടൈമിൽ ഞാൻ കുടിക്കത്തില്ല. പക്ഷെ ഇന്ന് ഞാൻ സമൂഹത്തിനും ലോകത്തിനും മുന്നിലൊക്കെ അത് തെളിയിക്കുവാണ്, അതൊരു ഫേക്ക് വീഡിയോ ആണെന്ന്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ നെറ്റിൽ ഓരോരോ വീഡിയോ വരുന്നത് നിങ്ങളങ്ങനെ കണ്ണും അടച്ച് വിശ്വസിക്കരുത്. അതിൻ്റെ പുറകിൽ ഒരുപാട് സത്യങ്ങളുണ്ടാവും. ഇന്ന് എൻ്റെ വീഡിയോയിൽ നടന്നതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്നത് എൻ്റെ ഭാര്യ രേവതിയാണ്. അവളില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇന്നും ലോകത്തിന് മുന്നിൽ കള്ളുകുടിയനായി തന്നെ അറിയപ്പെട്ടേനെ. എൻ്റെ രേവതി, ഞാൻ എപ്പോഴോ ചെയ്ത ഭാഗ്യത്തിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് രേവതി ഭാര്യയായിട്ട് കിട്ടിയത്. അവളാണ് എൻ്റെ പുണ്യം എന്നൊക്കെ സച്ചി പറയുവാണ് വീഡിയോയിലൂടെ. ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവുകയാണ് എല്ലാവരും ഈ വീഡിയോ എടുക്കുമ്പോഴേക്കും. സച്ചി പറയുന്നുണ്ട്, പോലീസുകാർ പോലും എന്നെ വിശ്വസിച്ചില്ല. അവരൊന്നും മര്യാദക്ക് ചെക്ക് ചെയ്യാതെയാണ് എൻ്റെ കാറ് പിടിച്ചോണ്ടും പോയത്. അവർ മര്യാദക്ക് എന്നെ ഒന്ന് ചെക്ക് ചെയ്തിരുന്നെങ്കിൽ ഞാൻ കള്ള് കുടിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുമായിരുന്നു. പക്ഷെ അവർ പോലും ആ വീഡിയോ വിശ്വസിച്ചിട്ട് എൻ്റെ കാറും പിടിച്ചോണ്ടും പോയി. ദയവ് ചെയ്ത് നിങ്ങൾ എൻ്റെ കാറ് തിരിച്ചു തരണം എന്നൊക്കെ പറഞ്ഞ് സച്ചി അപേക്ഷിക്കുവാണ്. അതോടൊപ്പം തന്നെ നെറ്റിൽ വരുന്ന ഓരോ വീഡിയോയും ആരും സത്യം കണ്ണടച്ച് വിശ്വസിക്കരുതെന്നൊക്കെ സച്ചി ഒരു വാണിംഗും കൂടി കൊടുക്കുവാണേ. അത് കഴിഞ്ഞിട്ട് ശ്രീകാന്ത് ഈ വീഡിയോ നെറ്റിൽ പോസ്റ്റ് ചെയ്യുവാണ്. ലോകം മൊത്തം ഈ സത്യം തെളിയിക്കുന്ന വീഡിയോ കണ്ടുകൊണ്ടിരിക്കുവാണ്. രേവതിയുടെ അമ്മയും പെങ്ങളൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ട്, ശരത്തും കാണുന്നുണ്ട്. അവർക്കൊക്കെ സങ്കടം കൊണ്ട് കണ്ണ് നിറയുവാണേ, ആരും സച്ചിയെ വിശ്വസിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കൂടെയുള്ള പൂകെട്ടുന്ന ചേച്ചിമാരൊക്കെ പറയുന്നുണ്ട്, നോക്ക് നമ്മുടെ രേവതിയെ പറ്റി എന്ത് അഭിമാനത്തോടെയാണ് സച്ചി സംസാരിക്കുന്നത് നോക്കി ഈ വീഡിയോയിലെന്നൊക്കെ പറയുവാണ്. തെറ്റ് ചെയ്തിട്ടൊന്നും ഇല്ലാന്ന് സച്ചി തെറ്റ് ചെയ്തിട്ടില്ലെന്ന് നമ്മുടെ ശരത്തിനും ബോധ്യമാവുകയാണ്, ആന്റണിയുടെ പണിയാണെന്നൊക്കെ ഉള്ളത്. പിന്നെ നമ്മുടെ രവീന്ദ്രന്റെ സുഹൃത്ത് ആ വീഡിയോ അയച്ചു കൊടുത്തിരിക്കുകയാണ്, സച്ചിയുടെ ഒറിജിനൽ വീഡിയോ. അപ്പോൾ നമ്മുടെ രവീന്ദ്രനും ആ വീഡിയോ കാണുന്നുണ്ട്. രവീന്ദ്രൻ ആ വീഡിയോ കാണുന്നത് രവീന്ദ്രൻ്റെ ചങ്ക് പൊട്ടിപ്പോകുവാണ്. കാരണം തൻ്റെ മകൻ അത്രയും കേണപേക്ഷിച്ചിട്ടും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞിട്ടും താനത് വിശ്വസിച്ചില്ലല്ലോ എന്നോർത്തിട്ട് രവീന്ദ്രന് ഭയങ്കരമായിട്ട് സങ്കടമാവുകയാണേ. പിന്നെ കാണിക്കുന്നത് സച്ചിയും ശ്രീകാന്തും രേവതിയും കൂടി പോലീസ് സ്റ്റേഷനിലോട്ട് പോകുവാണ്. ഇൻസ്പെക്ടർ വിളിച്ചിട്ട് പോകുവാണ്. സച്ചി അല്പം ഭയന്നൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ ശ്രീകാന്ത് ധൈര്യത്തിൽ കൊണ്ടുപോകുന്നുണ്ട്. ഇൻസ്പെക്ടർ വിളിച്ചിട്ടല്ലേ സച്ചിയേട്ടാ നമ്മൾ വന്നത്, വാ നമുക്ക് അകത്ത് പോയി സംസാരിക്കാം എന്നൊക്കെ പറയുമ്പോഴേക്കും ഇൻസ്പെക്ടർ ഇവരെ കാണുന്നതും ഭയങ്കര സ്നേഹത്തിൽ വാ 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 വന്നിരിക്കേ, നിങ്ങൾക്ക് ചായ പറയട്ടെ, കഴിക്കാൻ പറയട്ടെ എന്നൊക്കെ പറഞ്ഞ് അവരെ മൂന്ന് പേരെ ഇരുത്തി നല്ലോണം സ്വീകരിക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ വീഡിയോ ഒക്കെ കണ്ടു, വീഡിയോയിലൂടെ സച്ചി തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നുള്ള കാര്യം ഞങ്ങൾക്ക് ബോധ്യമായി. എന്നിട്ട് പറയും, മോൾ എത്ര വരെ പഠിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ രേവതി പറയും, ഞാൻ +2 വരെ പഠിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോഴേക്കും, ആ പക്ഷെ നല്ല ബുദ്ധിയുള്ള ഭാര്യയാണ് കേട്ടോ, മോൾക്ക് പേടിയൊന്നും ഉണ്ടായില്ലേ ആ ബാറിൽ ഇത്ര ധൈര്യത്തോടെ കയറിപ്പോകാൻ വേണ്ടിയിട്ട്? അപ്പോൾ രേവതി പറയും, എന്റെ ഭർത്താവ് തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു സാർ, അതുകൊണ്ട് എനിക്കൊന്നും ഒരു പേടിയില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും പോലീസുകാരൻ പറയുന്നുണ്ട്, സച്ചി നീ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നിന്റെ ഭാഗ്യമാണ് ഈ ഭാര്യ, നീ ഭാര്യ ഇല്ലായിരുന്നെങ്കിൽ നീ ഇന്നും ലോകത്തിന് മുന്നിൽ കള്ളുകുടിയനായി അറിയപ്പെട്ടേനെന്നൊക്കെ പോലീസ് പറയുവാണേ. ഇവിടെ എന്തോരം കേസുകളാണ് വരുന്നതെന്നറിയോ? ഭർത്താവ് ഒന്ന് ചീത്ത പറഞ്ഞാൽ മതി, അപ്പം തന്നെ ഭാര്യ പരാതിയും കൊണ്ടുവരും. നിങ്ങളുടെ ഭാര്യയുടെ സ്ഥാനത്ത് വേറൊരു പെണ്ണായിരുന്നെങ്കിൽ എന്റെ അഭിമാനത്തിന് ക്ഷതയേറ്റു എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഇട്ടേച്ച് പോയാനായിരുന്നു. നിങ്ങളുടെ ഭാഗ്യം തന്നെയാണ് ഈ ഭാര്യ എന്ന് പോലീസുകാരൊക്കെ പറയുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ശരിയാ സാർ, രേവതി ഇല്ലായിരുന്നെങ്കിൽ ഇന്നും എനിക്ക് ഇതിന്റെ സത്യാവസ്ഥ ഇപ്പോഴും ലോകത്തിന് മുന്നിൽ തെളിയിക്കാൻ പറ്റില്ലായിരുന്നു. എന്റെ രേവതി അവളാണ് എന്റെ എല്ലാം എന്നൊക്കെ സച്ചിയും ഇമോഷണൽ ആവുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, നിങ്ങൾക്ക് അന്ന് ആ വണ്ടി പിടിച്ചെടുക്കുന്ന സമയത്തൊന്ന് ടെസ്റ്റ് ചെയ്തുകൂടായിരുന്നു, ടെസ്റ്റ് ചെയ്യാതെയാണ് ഒരാളുടെ വണ്ടി പിടിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ഇൻസ്പെക്ടർ പറയുന്നുണ്ട്, സോറി, ഞങ്ങൾ കമ്മീഷണറുടെ നിന്ന് ഓർഡർ കിട്ടിയപ്പോഴേക്കും അങ്ങനെ അതും വിശ്വസിച്ച് നേരെ പിടിച്ചോണ്ടും വന്നു, ഇനി ഇതിന്റെ പുറകെ പോയി കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ് സോറിയും പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, സാർ എനിക്കെന്റെ വണ്ടി കിട്ടിയിരുന്നെങ്കിൽ പോകായിരുന്നു എന്ന് പറയുമ്പോഴേക്കും പോലീസുകാരൊക്കെ ആന്റണിയെ പിടിച്ചോണ്ടും വരുവാണേ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ചെമ്പനീർ പൂവിന്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.